നമുക്ക് ബൈജുവിലേക്ക് പോകാം. മൂവാറ്റുപുഴയിൽ നിന്ന് ബൈജു ഉണ്ട്. ബൈജു ഒരു അറിയപ്പെട്ട ഗായകനാണ്. അവർക്കൊരു ടീമൊക്കെ ഉണ്ട്. ബൈജു നമസ്കാരം. ബൈജു ബൈജു, നിങ്ങളുടെ ടീമിലെ ഒരു സിംഗേഴ്സ് ഓൺ വീൽസ് എന്നാണോ?
നമസ്കാരം സാർ. സിംഗേഴ്സ് ഓൺ വീൽസ് മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ തൊടുപുഴയാണ് എൻ്റെ വീട്.
തൊടുപുഴയിൽ ഭൂജാതനായി.
അതെ.
നല്ല കാര്യം. അപ്പോൾ എത്ര കാലമായി പാടുന്നു?
10 വർഷമായിട്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇനി കുറച്ച് മിനിറ്റ് കഴിയും പുതുവത്സരം വരികയായി.
അതെ,
ഈ അവസരത്തിൽ നമ്മുടെ ലോകമെമ്പാടും ഇരുന്ന് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക പുതുവത്സരത്തെ.
തീർച്ചയായിട്ടും
ഒന്ന് വരവേറ്റാലോ പാട്ടിലൂടെ?
തീർച്ചയായിട്ടും വരും.
തകർത്തോളൂ, ഇനി ഒന്നും നോക്കാനില്ല.
ഓ സാർ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞോ, അതിലായിരമാശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞോ, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. അതരമൃത ജലശേഖരം നയനമൃത ശിശിരാമൃതം ചിരിമണിയിൽ ചെറുകിളികൾ മേഘഗീതമൊഴുകി വരൂ പൂഞ്ചുരുൾ ചായൽ. എന്തൊരുന്മാദം എന്തൊരാവേശം ഒന്നു പുൽകാൻ ഒന്നാകുവാൻ അലരേ ഒന്നാകുവാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂവിരിഞ്ഞോ, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
കളഭനദികളൊഴുകുന്നതോ കനകനിധികളുതിരുന്നതോ പനിമഴയോ പുലരൊളിയോ കാലഭേദമെഴുതിയൊരു കാവ്യസംഗീതം. കന്നിത്താരുണ്യം സ്വർണത്തേൻ കിണ്ണം അതിൽ വീഴും തേൻ വണ്ടു ഞാൻ നനയും തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ തേൻ വണ്ടു ഞാൻ.
ആ ബൈജു, Baiju once more,
ഓ പൊളി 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 പൊളി.
Thank you sir.
once more, once more.
അടിപൊളി, ഒരു പ്രാവശ്യം
ആ
ആ
കൂടി
Thank you sir.
ആ വൺസ് മോർ,
പൊളിക്കാം.
Once more.
ആ വൺസ് മോർ,
ആ ആ ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഒന്നുകൂടെ.
ഒന്നുകൂടെ, ഒരു രണ്ട് ലൈൻ, ഒന്നുകൂടെ.
പൊളി തകർ.
രണ്ട് ലൈൻ, രണ്ട് ലൈൻ.
ആ രണ്ട് ലൈൻ.
ആ രണ്ട് മൂന്ന് ലൈൻ.
ആ
ആ
ആ ആ ആഷ്മി, ഒരാൾ പറയുന്നത് ഞാൻ രണ്ട് സ്റ്റെപ്പ് വയ്ക്കണമെന്ന്.
ആ സാറേ
ഷൈജ വർഗീസ് ഫ്രം ഡൽഹി, അതുപോലെ കെ സിന്ധു, ആഷ്മി ആ ആ ആ വൈ ആ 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 ആ.
വെക്ക് സാറേ അങ്ങോട്ട്. ഇറങ്ങി ഇറങ്ങി സാറേ. ആ
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ തേൻ വണ്ടു ഞാൻ.
Okay Baiju, thank you, thank you, thank you.
Thank you thank you thank you.
Thank you, that was great.
Baiju പാടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു കെ സിന്ധു, ഷൈജ വർഗീസ്, ഇങ്ങനെ കുറെ പ്രേക്ഷകരെ ഞാനൊരു 3 സ്റ്റെപ്പ് വാങ്ങി വെച്ചില്ലെങ്കിൽ അവരിപ്പോൾ എഴുന്നേറ്റ് പോകുമെന്ന് പറഞ്ഞു. നമ്മളവരെ വിടാൻ പാടുണ്ടോ? അതുകൊണ്ട് സ്റ്റെപ്പ് വെച്ചാ. ബൈജു ഗംഭീരമായി അല്ലേ? ഗംഭീരമായി. ഗോപി എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്?
Thank you sir.
പൊളിച്ച് പൊളിച്ച് ഗംഭീരം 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 സൂപ്പർ.
സൂപ്പറാണ്, ഗംഭീരം. ബൈജു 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 സിംഗേഴ്സ് ഓൺ വീൽസ് അന്വർത്ഥമായിരുന്നു.
ഒരു നല്ല കയ്യടി.
ഓക്കെ അല്ലേ? ആ okay.
And a very happy new year അല്ലേ?
Happy new year, happy new year.
അപ്പൊ നമുക്ക് എല്ലാവരും ഒന്നിച്ച് 1 2 3 happy new year.